പരിശുദ്ധ പരുമല തിരുമേനിയുടെ ജീവിതത്തിന്റെ പ്രവർത്തന മേഖലകളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നത്. വിദ്യാഭ്യാസ രംഗത്ത് വലിയ പരിഷ്കാരം കൊണ്ടുവരുവാനായിട്ട് തിരുമേനിക്ക് സാധിച്ചു എന്നുള്ളതാണ്. പരിശുദ്ധ സഭയിൽ ആ കാലഘട്ടങ്ങളിൽ വിദ്യാഭ്യാസ മേഖലയ്ക്ക് വലിയ പ്രാധാന്യമൊന്നും കൊടുത്തിരുന്നില്ല. എന്നാൽ പരുമല തിരുമേനി നമ്മുടെ ദൈവാലയങ്ങളോട് ചേർന്ന് പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടങ്ങൾ സ്ഥാപിക്കുവാനായിട്ട് മുൻകൈയെടുത്ത പിതാവാണ്. ഇന്ന് നമ്മൾ 100% കേരളം സാക്ഷരത എന്ന് അഭിമാനിക്കുമ്പോൾ ആ കാലഘട്ടത്തിൽ കേരളത്തിന്റെ വിദ്യാഭ്യാസ സാക്ഷരതാ നിരക്ക് 5%. ഇംഗ്ലീഷ് വിദ്യാഭ്യാസം നിഷിദ്ധമാണ്. അതുപോലെ പണമുള്ളവർ